എല്ലാവർക്കും നമസ്കാരം. Anikode Anchumurthy ക്ഷേത്രത്തിൽ Sandeepani Sadhanalayam charitable and welfare trust ഈ വർഷവും കർക്കിടക വാവുബലി അതിവിപുലമായിട്ടും സൗകര്യപ്രദമായിട്ടും സമാധാനപരമായിട്ടും നടത്തി കൊടുക്കുവാൻ സാധിക്കുന്നു. അതിൽ ഒട്ടനവധി വ്യക്തികൾ വന്ന് അവരുടെ പിതൃ പരമ്പരയിലുള്ള എല്ലാവർക്കും ഇവിടെ മോക്ഷപാരായണത്തിലൂടെ, പിതൃതർപ്പണത്തിലൂടെ, തിലഹോമത്തിലൂടെ ഇതെല്ലാം ചെയ്തുകൊണ്ട് സംതൃപ്തമായ ഒരു പിതൃകർമ്മം നടത്തി കൊടുക്കുവാൻ 2024-ലും ഞങ്ങൾക്ക് സാധിച്ചു എന്ന് പറയുന്നത് സാന്ദീപിനി സാധനാലയത്തിലെ എല്ലാ പ്രവർത്തകരുടെയും പേരിൽ ഇവിടെ വന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അവരുടെ ഹൃദയം നിറഞ്ഞ എല്ലാ പ്രവർത്തനങ്ങൾക്കും നമ്മുടെ കൂടെ ഉണ്ടാവുമെന്നുള്ള വാക്കുകൾ നമുക്ക് ഊർജമായി പകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് Anikode Anchumurthy ക്ഷേത്രം ലോകോത്തരമായ ഒരു മഹാക്ഷേത്രമായി ഉയർന്ന് പ്രബലിച്ചു കൊണ്ടിരിക്കുകയാണ്, പ്രഭാവലയം സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ള ഓരോ കുരുന്നു കുട്ടികളും അവരുടെ വളർച്ചയ്ക്കനുസരിച്ച്, അവരുടെ ജീവിത രീതി അനുസരിച്ച്, അവരുടെ വൈദിക പരമ്പര അനുസരിച്ച് വേദസംസ്കാരത്തോടുകൂടി വളരുകയും അതിനനുസരിച്ച് ഉയർന്ന ചിന്താഗതിയെ എല്ലാവരിലേക്കും എത്തിക്കുന്ന ഒരു തലത്തിലേക്കുള്ള ഒരു കർക്കിടക വാവുബലിയാണ് ഈ വർഷവും നടത്താൻ സാധിച്ചത്. അതിന് ജഗദീശ്വരൻ നമുക്ക് അനുഗ്രഹമായി നൽകുകയും കഴിഞ്ഞ ദിവസങ്ങളിൽ ഒട്ടനവധി മഴ വർഷിച്ച് പ്രപഞ്ചം തന്നെ വളരെയധികം വിപത്തുകൾ സൃഷ്ടിച്ച ഈ കാലഘട്ടത്തിലും ഈ രണ്ട് ദിവസങ്ങളിലും ഈ തർപ്പണ മേഖല അല്ലെങ്കിൽ പ്രകൃതി പോലും ഈ തർപ്പണം ഇവിടെ നടക്കണമെന്നുള്ള പ്രപഞ്ച സൃഷ്ടിയാണ്, അല്ലെങ്കിൽ ഒരു ആചാരമാണ്, ഒരു ധർമ്മമാണ് ഒരു പുരുഷൻ്റെ, ഒരു സ്ത്രീയുടെ, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ എന്നുള്ള മനോഭാവത്തിൽ ആ പ്രകൃതി പോലും കനിഞ്ഞുകൊണ്ട് അധികം ബുദ്ധിമുട്ടിപ്പിക്കാതെ തന്നെ ഇവിടെ നമുക്ക് പിതൃതർപ്പണങ്ങൾ നടത്താൻ സാധിച്ചു. അതിന് ഇവിടെ ഇരിക്കുന്ന ആനന്ദ മഹാഗണപതിയും സാംബ പരമേശ്വരനും ത്രിപുരസുന്ദരിയും ശ്രീ മഹാവിഷ്ണുവും ധന്വന്തരമൂർത്തിയായിട്ടുള്ള ശ്രീ ധർമ്മശാസ്താവും അല്ലെങ്കിൽ അമൃതകലശത്തിലിരിക്കുന്ന ഹരിഹരപുത്രസ്വാമിയും ഇവിടെ നമുക്ക് അനുഗ്രഹീതമായി വന്നു എന്നുള്ളതാണ്. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ മഹാകർമ്മങ്ങളെ സൃഷ്ടിക്കുവാൻ സാധിക്കുക. ഈ പ്രപഞ്ചത്തിലെ സത്കർമ്മങ്ങൾക്ക് വേണ്ടി നമ്മൾ ഓരോരുത്തരും കൈകോർക്കണം. കാരണം ധർമ്മത്തെ ആചരിക്കുവാനും ആ ആചരണത്തെ നിത്യശീലമാക്കാനും ആ നിത്യശീലത്തിലൂടെ നമ്മുടെ സ്വഭാവ രൂപീകരണം ഉണ്ടാകുക എന്നുള്ളതും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ സുഹൃത്തുക്കളെയും നമ്മുടെ പ്രപഞ്ചത്തെയും സംരക്ഷിക്കുക എന്നുള്ള ഒരു മാർഗനിർദ്ദേശമാണ് സാന്ദീപിനി സാധനാലയം നമുക്ക് കിട്ടുന്ന ഒരു പ്രവർത്തന പ്രചോദനം.
ഈ നാട് Palakkad ജില്ലയാണ്. Palakkad ജില്ലയിലെ ആനിക്കോട് ദേശം, കോട്ടായിക്കടുത്ത് ആനിക്കോട് ദേശം. കോട്ടായി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ സ്ഥലമാണ്. അതിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഈ മഹാക്ഷേത്രം ഒട്ടനവധി കാലം ഇടിഞ്ഞു പൊളിഞ്ഞ് കടന്ന് ആർക്കും വേണ്ടാതെ, ആരും ശ്രദ്ധിക്കാതെ, ആരും ഒരു രേഖാചിത്രം പോലും ഇല്ലാതെ നടന്ന സമയത്ത് ഇവിടെ വന്ന് നമ്മളെല്ലാവരും ഒരുക്കിയ ഒട്ടനവധി പ്രവർത്തനങ്ങൾ കൊണ്ട് ഡോക്ടർ N Gopalakrishnan sir മുതൽ അതുപോലെ നിത്യാനന്ദ സ്വാമിജി തുടങ്ങി ഒട്ടനവധി മഹാസന്യാസി ശ്രേഷ്ഠന്മാരുടെ അനുഭവങ്ങളും കാൽപാദങ്ങളും ഇവിടെ പതിയുവാനും ഒട്ടനവധി ആചാര്യശ്രേഷ്ഠന്മാർ വന്ന് അവരുടെ അനുഗ്രഹങ്ങളും അവരുടെ പ്രചോദനങ്ങളും നമുക്ക് കിട്ടി. ഇന്ന് പ്രകൃതിയും അതുപോലെ തന്നെ വരുന്ന തലമുറയ്ക്കും വേണ്ട ഒരു സൗഹൃദ ക്ഷേത്രമായി മുന്നോട്ട് വയ്ക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രചോദനമാണ് Palakkad ഇൻ്റെ ഒരു ചരിത്രരേഖയിൽ ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ തെളിയാൻ പോകുന്നത്. അപ്പോൾ തികച്ചും എല്ലാവരും ഇവിടെ എത്തിച്ചേരുകയും ക്ഷേത്രങ്ങൾ ഒരു ആധ്യാത്മിക കൗൺസിലിംഗ് സെൻ്ററായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ള ദൗത്യം ഇന്നും പൂർണ്ണമാക്കിക്കൊണ്ടിരിക്കുന്ന ആനിക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രത്തിലെ ഇപ്പോഴത്തെ ശാന്തിക്കാരനായി നിന്നുകൊണ്ടിരിക്കുന്ന ശ്യാമാണ് സംസാരിക്കുന്നത്. എല്ലാവർക്കും വളരെയധികം ഹൃദയപൂർവ്വം നന്ദിയും നമ്മുടെ എല്ലാവിധ ക്ഷേത്രത്തിൻ്റെ അനുഗ്രഹവും ഇരുന്ന കുടുംബങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈ ദൗത്യം പൂർണ്ണമാക്കി തന്ന എല്ലാവർക്കും, അതുപോലെ ഇവിടെ പ്രവർത്തിച്ച സേവാഭാരതിയും ഇവിടുത്തെ ജനസമൂഹവും ആനിക്കോട് ദേശത്തെ ജനസമൂഹവും നമുക്ക് അത്രയും അധികം സൗകര്യം ചെയ്തു തന്നു. അതുപോലെ തന്നെ കോട്ടായി സ്റ്റേഷനിലെ CI മുതൽ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ വരെ നമുക്ക് വേണ്ട ആ ഒരു സൗഹൃദപരമായിട്ടുള്ള ഒരു തർപ്പണരേഖ നമുക്ക് എടുക്കുവാനും, അതുപോലെ ഗംഗാനദിയിൽ മുങ്ങി എഴുന്നേൽക്കുന്ന എല്ലാവരെയും സംരക്ഷിക്കാൻ വേണ്ടി, അവർക്കൊരാപത്തും വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ഫയർഫോഴ്സ് പോലും ഇവിടെ അവരുടെ ഒരു ദൗത്യം പൂർണ്ണമാക്കി എന്ന് പറയുന്നത് ഈ 2 ദിവസത്തെ തർപ്പണ മേഖലയിൽ നിന്നുകൊണ്ട് പറയാൻ സാധിക്കുന്നു. അപ്പോൾ എല്ലാവരുടെയും കുടുംബത്തിനും വരുന്ന തലമുറയ്ക്കും ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.